മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിലീസിന് തയ്യാറെടുക്കുകയാണ് എമ്പുരാൻ. റിലീസ് അനിശ്ചിതത്വത്തിന് ശേഷം വിരാമം കുറിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം തിയേറ്ററിലെത്തുമെന്ന ഔദ്യോഗിക റിപ്പോർട്ട് വന്നതോടെ സിനിമയുടെ ഹൈപ്പ് പതിമടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ റെക്കോർഡുകൾ സ്വന്തമാക്കുന്ന പ്രതീക്ഷയുമായി എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോയെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണി മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിക്കും. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. സിനിമയുടെ പുതിയ പോസ്റ്ററും റിലീസായിട്ടുണ്ട്. മഴയത്ത് ഒരു പാർട്ടി സമ്മേളനം എന്ന് തോന്നിക്കുന്ന ചടങ്ങിൽ അണികൾക്ക് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് പോസ്റ്ററിൽ കാണാനാകുന്നത്. ഇത് ചിത്രത്തിലെ ഫ്ലാഷ് ബാക്ക് സീനുകളിൽ ഒന്നാണെന്ന് പോസ്റ്റർ റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലുള്ള കണ്ടുപിടുത്തം. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനും രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുകുമാരന്റെ ലൈക്കയും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിച്ചത്. ലൈക്ക പ്രൊഡക്ഷന് മുമ്പിറങ്ങിയ ഇന്ത്യൻ ടു ഉൾപ്പെടെ സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ സിനിമയുടെ നഷ്ടം നികത്താതെ ലൈക്കയുടെ സിനിമ റിലീസ് ചെയ്യാൻ തിയേറ്ററുകൾ തയ്യാറാകില്ലെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന വാർത്ത. സിനിമയുടെ ഒ ടി ടി, ഓവർസീസ്, മറ്റു ഭാഷയിലെ ഡിസ്ട്രിബ്യൂഷൻ തുകയോട് ലൈക്കയ്ക്ക് യോജിക്കാനായില്ലെന്നും വാർത്തകൾ വന്നിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് പ്രഖ്യാപിച്ച എമ്പുരാന്റെ ഫാൻ ഷോകൾ അടക്കം ഇതിനകം വിറ്റുപോയിരുന്നു. റിലീസിന് ഒരു മാസം മുമ്പ് മലയാള സിനിമ ഇതുവരെ കാണാത്ത ലോഞ്ചിങ് പരിപാടിക്ക് പിന്നാലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുള്ള ക്യാരക്ടർ പോസ്റ്ററും പുറത്തു വന്നിരുന്നു.